Lokesh Kanakaraj Rajinikanth കൂട്ടുകെട്ടിലിറങ്ങിയ കൂലി 300 കോടി ക്ലബിൽ എത്തിയിരിക്കുകയാണ്. ഗണേശ ചതുർത്ഥിയുടെ ഭാഗമായി ബുധനാഴ്ചത്തെ അവധി ദിവസം മാത്രം 5.25 കോടി രൂപയാണ് ചിത്രം നേടിയത്.
Lokesh Kankaraj സംവിധാനം നിർവഹിച്ച് rajinikanth നായകനായി എത്തിയ കൂലി ഈ വർഷത്തെ ഏറ്റവും ഹൈപ്പിൽ പുറത്തിറങ്ങിയ സിനിമയാണ്. ഓഗസ്റ്റ് 14-ന് തിയേറ്ററുകളിലെത്തിയ ചിത്രം കോളിവുഡിലെ അടുത്ത സെൻസേഷനാകാൻ കെൽപ്പുള്ളതാണെന്ന് സിനിമാ അനലിസ്റ്റുകൾ പറഞ്ഞിരുന്നു. എന്നാൽ സിനിമ തിയേറ്ററുകളിൽ നിന്ന് സമ്മിശ്ര പ്രതികരണമാണ് നേടുന്നത്. ചിത്രം പ്രതീക്ഷകൾക്കൊത്ത് ഉയർന്നില്ലെന്നും ലോകേഷ് നിരാശപ്പെടുത്തിയെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ ഒരേ ദിവസം തിയേറ്ററുകളിലെത്തിയ war 2വിനെ കടത്തിവെട്ടി മുന്നേറുകയാണ് കൂലി. ഇപ്പോഴിതാ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം coolie release ചെയ്ത് രണ്ടാം വാരമാകുമ്പോൾ 300 കോടിയുടെ കുതിപ്പാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. വിനായക ചതുർത്ഥിയുടെ ഭാഗമായ ബുധനാഴ്ചത്തെ അവധി ദിവസം മാത്രം 5.25 കോടി രൂപയാണ് ചിത്രം നേടിയത്. ഇതോടെ 300 കോടി ക്ലബിൽ കയറുന്ന മൂന്നാമത്തെ rajinikanth സിനിമയും ഏഴാമത്തെ കോളിവുഡ് സിനിമയും എന്ന പദവി കൂലി സ്വന്തമാക്കുകയാണ്. സിനിമ റിലീസായി 12-ാം ദിവസം ഇന്ത്യയിൽ നിന്ന് മാത്രം 304 കോടിയാണ് കൂലി നേടിയിരിക്കുന്നത്. വിദേശ വരുമാനമായി നേടിയിരിക്കുന്നത് 172 കോടി രൂപയാണ്. അതായത് ആഗോളതലത്തിൽ സിനിമയുടെ സാമ്പത്തിക നേട്ടം ഏകദേശം 476 കോടി വരുമെന്നാണ് റിപ്പോർട്ടുകൾ. തമിഴ്നാട്ടിൽ നിന്ന് മാത്രം ഏകദേശം 140 കോടിക്കടുത്ത വരുമാനം സിനിമയ്ക്ക് ലഭിച്ചുവെന്നാണ് സൂചനകൾ. ഇക്കാലത്ത് തമിഴ്നാട്ടിൽ നിരവധി വൻകിട സിനിമകൾ 200 കോടി കടക്കാൻ കഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ ഇതൊരു വലിയ സംഖ്യ തന്നെയാണ്. തെലുങ്കിൽ 65 കോടിയാണ് സിനിമയുടെ നേട്ടം. എന്നാൽ കർണാടകയിലും കേരളത്തിലും സിനിമയ്ക്ക് അത്ര നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. കേരളത്തിൽ ജയിലർ നേടിയതിനേക്കാൾ താഴെ വരുമാനമാണ് കൂലിക്ക് നേടാനായത്. പ്രേക്ഷകരുടെ പ്രതീക്ഷയ്ക്കൊത്ത് വളർന്നില്ലെങ്കിലും 300 കോടിയും കടന്ന് വളരുകയാണ് കൂലി. സിനിമയുടെ ഹിന്ദി ഡബ്ഡ് വേർഷന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. 3 മണിക്കൂറിനടുത്താണ് എ സർട്ടിഫിക്കറ്റ് ലഭിച്ച സിനിമയുടെ ദൈർഘ്യം. രജനീകാന്തിന്റെ 171-ാം സിനിമയായാണ് കൂലി എത്തിയത്. നാഗാർജുന അക്കിനേനി, ഉപേന്ദ്ര, സത്യരാജ്, സൗബിൻ ഷാഹിർ, ശ്രുതി ഹസൻ, റീബ മോണിക്ക ജോൺ എന്നിവരാണ് കൂലിയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. 38 വർഷങ്ങൾക്ക് ശേഷം സത്യരാജും രജനീകാന്തും ഒരുമിച്ചെത്തുന്നെന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരനാണ് ചിത്രത്തിന്റെ നിർമ്മാണം. 350 കോടി രൂപ ബജറ്റിലാണ് ചിത്രം ഒരുങ്ങിയത് എന്നാണ് റിപ്പോർട്ടുകൾ. അനിരുദ്ധ് രവിചന്ദറാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, മലയാളം എന്നീ ഭാഷകളിലായാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിയത്. ഗിരീഷ് ഗംഗാധരൻ ക്യാമറ കൈകാര്യം ചെയ്ത ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത് ഫിലോമിൻ രാജാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.